ഭയങ്കര എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു സംഭവം കാണിച്ചു തരാം. ഇതിന് പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല, എൻ്റെ സ്വന്തം റെസിപ്പിയാണ്. മടിയുള്ള ദിവസം ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്. ഇതിപ്പോൾ ഒന്ന് dinner ഇന് ഉണ്ടാക്കുന്നത്. ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഭയങ്കര ക്ഷീണം, ഉണ്ടാക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അരിയും ചെറുപയറും കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഉള്ള പച്ചക്കറിയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. തൃശ്ശൂരായിരുന്നു കല്യാണം. അപ്പോൾ വരണ വഴി മേടിച്ചതാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ല ലാഭമാണ്. അപ്പോൾ ഇതിൽ മത്തങ്ങയുണ്ട്, വെണ്ടയ്ക്ക, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, സവോള, തക്കാളി, പടവലങ്ങ. അപ്പോൾ ഇത് ചിലതൊക്കെ പിള്ളേർ കഴിക്കാത്തത് കൂടിയാണ്. അപ്പോൾ കുക്കറിൽ വെന്ത് കഴിയുമ്പോൾ കഴിച്ചോളൂല്ലോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇത് കഴുകിയെടുക്കാം. കുറച്ച് കഴുകി, എന്നാലും ഒന്നും കൂടി കഴുകിയിട്ട് എടുക്കാം. ഇതാ ചോറും ഞാൻ പറഞ്ഞില്ലേ അരിയും ചെറുപയറും കൂടി ഞാൻ ഇതുപോലെ കുറച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ട് കഴുകിയിട്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പച്ചക്കറിയിലേക്ക് ഇടാം. ഇതുപോലെ നന്നായി കഴുകിയിട്ട് പച്ചക്കറി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് വേവിച്ചെടുക്കുക. ഉപ്പിടുന്നില്ല, ഒന്നും ഇടുന്നില്ല, ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കുക. ഇതിൽ ഒന്നും ഇടുന്നില്ല എന്ന് പറഞ്ഞാൽ എന്നാലും മഞ്ഞ ഒരു കുറച്ച് കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി സാമ്പാർ പൊടിയും ചേർക്കുന്നുണ്ട്. സാമ്പാർ പൊടി ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ മസാല ടേസ്റ്റ് ഉള്ളവർക്ക് സാമ്പാർ പൊടിക്ക് പകരം മസാല ചേർക്കാം കേട്ടോ. ഇവിടെ അതിൽ കൂടുതൽ സാമ്പാറിൻ്റെ ടേസ്റ്റ് ഇഷ്ടം. ഇതാ കുക്കർ തുറന്നു, ഇത്ര നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, ഞാൻ ഇതിന് കുറച്ച് കൂടുതൽ വെച്ചതാട്ടോ. കഞ്ഞിയായിട്ട് ചോറായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കഞ്ഞിയായിട്ട് ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടി ചൂടുവെള്ളം ചേർത്തിട്ട് ഉപ്പിട്ടിട്ട് അങ്ങനെ കഴിക്കാം. ഇവിടെ കഞ്ഞി വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്ക് കഞ്ഞി ഇഷ്ടമാണ്. അപ്പം പിന്നെ എനിക്ക് വെള്ളമായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ ഊറ്റി കൊടുക്കാമല്ലോ. ഇനി നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇനി ഇതിൽ ഉപ്പിടാം ഉപ്പിടാം. ഇനി ഇത് നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കാം. നല്ല മണമുണ്ട് കേട്ടോ, പച്ചക്കറിയൊക്കെ വെന്തതിൻ്റെ ആ മണം വേണ്ട. അപ്പോൾ ചോറ് ഏതാ പയറേതാന്ന് അറിയുന്നില്ല, അതുപോലെ എല്ലാം മിക്സായി നല്ല കളർഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നല്ല healthy ആയിട്ടുള്ള ഒരു ഡിഷ് ഡിഷ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഫുഡായിട്ടുണ്ട് ഇത്. ഇത് ഏകദേശം നമ്മുടെ നോർത്ത് ഇന്ത്യ ഒരു കിച്ചടി സ്റ്റൈലൊക്കെ ആയിട്ടുണ്ട്. ഇത് വറുത്ത് അങ്ങനെയൊന്നും ഇടുന്നൊന്നുമില്ല, ഞാൻ ഇങ്ങനെ തന്നെ മല്ലിയിലയും കൂടി ഇട്ടിട്ട് പിന്നെ അതിൻ്റെ കൂടെ വല്ല പപ്പടമോ അച്ചാറോ വേണമെങ്കിൽ കുറച്ച് സാലഡും കൂടി ഇടാം. കണ്ടോ, ഈസി ആയിട്ടുള്ള ഇവിടുത്തെ ഡിന്നറായി ലഞ്ചായിട്ടും കഴിക്കാം. ഇതുപോലെ മടി പിടിച്ച് വയ്യാത്ത ദിവസങ്ങളിൽ ട്രൈ ചെയ്യാവുന്നൊരു ഡിഷാന്ന് പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു ഫുഡാണെന്ന് പറയാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് പിന്നെയും വരാം. Okay, bye.